ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ജസ്റ്റ് നോക്കുന്നത് എങ്ങനെയാണ് നമ്മൾ അപേക്ഷ കൊടുത്തത്, വോട്ടർ I ഡിക്ക് അപേക്ഷ കൊടുത്തത്, കറക്ഷൻ ആയാലും പുതിയെടുക്കാനായാലും, അതല്ല പിന്നെ മറ്റേ ഇതിന് നമ്മുടെ പ്രവാസി ബോർഡിന് അപേക്ഷ കൊടുത്തതാണെങ്കിലും എങ്ങനെയാണ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാന്നുള്ളത് നമുക്കിപ്പോൾ നോക്കുന്നത്. ഓക്കെ, ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ആക്കുക. അതിൽ നമ്മൾ സെർച്ച് കൊടുക്കുക, ഇത് വോട്ടർ വോട്ടേഴ്സ് പോർട്ടൽ പോർട്ടലിൽ നിന്ന് അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന website E C I dot D G O V dot ഈ ഒരു വെബ്സൈറ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ലിങ്ക് ചെയ്ത മൊബൈലിൽ, മീൻസ് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്ത മൊബൈൽ നമ്പറിൽ അടിക്കാൻ. ഇപ്പോൾ എന്റെ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ മൊബൈൽ നമ്പർ കൊടുത്ത് അതിലേക്ക് ഒ ടി പി വരുന്നുണ്ടോ നോക്കുക. ഒ ടി പി അടിച്ചു കൊടുക്കുക. ഇൻ കേസ് അങ്ങനെ വരുന്നില്ലെങ്കിൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, എൺപത്തിരണ്ട് എൺപത്തൊന്ന്. അത് ഇവിടെ ഓട്ടോമാറ്റിക് ലോഗിനേ ഉള്ള കണ്ടില്ലേ, ലോഗിനിൽ ഉണ്ടാവാന്. ഇതെന്തിനാ ഇങ്ങനെ നോക്കണം എന്ന് ഞാൻ പറഞ്ഞത് വീണ്ടും മുന്നേ പറഞ്ഞതാണ്. പിന്നെ ആദ്യം എന്തിനാ പറയുന്നത് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, കുറേ ആൾക്കാരുടെ അപേക്ഷകൾ കാണാനില്ല. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ്. ഇതിപ്പോൾ എന്റെ മൊബൈലിലേക്ക് ഒ ടി പി വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നോക്കാം. ഒ ടി പി വന്നല്ലോ, അത് വരുന്നുണ്ട്. ഇതേപോലെ വേറെ നമ്പർ നോക്കാം. മീൻസ് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറാണ് ഇവിടെ അടിക്കേണ്ടത്. അവരവരെ വേണമെന്നില്ല, ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ക്യാപ്ചയും കൂടി കൊടുത്ത് റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ഇതുണ്ടല്ലേ, not registered, no record found with user name എന്നാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഈ പറഞ്ഞ സൈനപ്പിൽ പോയിട്ട് എന്ത് ചെയ്യുക, മൊബൈൽ നമ്പറോ കൊടുത്തിട്ട് കയറാൻ പറ്റും. പതിനാല്. ഇവിടെ ഇമെയിൽ I D നിർബന്ധമില്ല. R six T U K H കൊടുക്കുക, നിങ്ങളെ പേര് കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. ഇതാണല്ലേ ഒ ടി പി സെൻഡായി. ആ ഒ ടി പി അടിച്ചു കൊടുക്കുക, അത്രേ വന്നിട്ട് കയറുക. ഓക്കെ, അത്രേ ഉള്ളൂ, ലോഗിൻ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ പ്രവാസിയാണ്, നിങ്ങൾക്ക് മൊബൈലിലേക്ക് ഒ ടി പി വരില്ല എന്നുണ്ടെങ്കിൽ സൈനപ്പ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഇന്ത്യൻ ഓവർസീസ് എന്നുള്ള ഓപ്ഷനില്ലേ, അവിടെ കൊടുത്തിട്ട് നിങ്ങളുടെ ഇമെയിൽ I D അടിച്ചിട്ട് അതിലേക്ക് ഒ ടി പി വരും. ഈ ക്യാപ്ച കോഡ് കൊടുത്ത് ഇപ്പോൾ കണ്ട പോലെ ഒ ടി പി അതിലേക്ക് വരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ലോഗിൻ ചെയ്യുന്നു. ഇന്ത്യൻ ആണല്ലോ ഞാനിപ്പോൾ ഉള്ളത്, അപ്പോൾ മൊബൈൽ നമ്പർ കൊടുക്കാം. എന്നിട്ട് ആ ക്യാപ്ച കോഡ് കൊടുത്തു, റിക്വസ്റ്റ് കൊടുത്തു.
ഒ ടി പി അടിക്കാൻ വന്നതിന് ഒ ടി പി അടിച്ചു കൊടുക്കാം. ഇരുപത്തെട്ട് മുപ്പത് നാൽപ്പത്തി മൂന്ന്. ഓപ്പണായി. എന്നിട്ടിങ്ങനെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. ഇതിൽ ട്രാക്ക് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതിൽ കൊടുത്തിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പർ അടിച്ചു കൊടുക്കാൻ. ഇപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പർ പ്രവാസികളാണെങ്കിൽ അവരുടെ അപേക്ഷയുടെ ഫോട്ടോ ഉള്ള ഭാഗം ഉണ്ടാവുമല്ലോ, ഫോട്ടോ ഉള്ള ഭാഗത്ത് നേരെ മേലെ കാണും അക്നോളജ്മെന്റ് നമ്പർ എന്ന് പറഞ്ഞിട്ട്. അല്ല, സാധാ ഫോട്ടോ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് ഉണ്ടാവുക. ഓക്കെ, ഒരു എസ്സിലാണ് നമ്പർ സ്റ്റാർട്ട് ചെയ്യാൻ. ഞാനിവിടെ ഒരു നമ്പർ അടിക്കാം. ഇതെന്തുകൊണ്ട് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഞാൻ ഇതിന്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു കുറേ അപേക്ഷകൾ മിസ്സിംഗ് ആണ്. എസ് പതിനൊന്ന് പൂജ്യം മൂന്ന്. അതിപ്പോൾ പത്രത്തിലെ വാർത്തയും വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ, നോ റെക്കോർഡ് ഫൗണ്ട്. ഇത് നമ്പർ അടിച്ച് തെറ്റായത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ വന്നത്. നമ്പർ അടിച്ച് തെറ്റാതെ അടിക്കണം. ഓക്കെ, തെറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കാണിക്കാൻ. എന്താ തെറ്റാതെ അടിച്ചു എന്നിട്ട് ഇങ്ങനെ തന്നെ കാണിക്കുക. അപ്പോൾ ഈ ഒരു അപേക്ഷ എന്ത് ചെയ്യണം, ഇതിന്റെ ആള് മാറ്റി ചെയ്യണം. ഇത് മനസ്സിലായ എല്ലാവർക്കും മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. എന്താ ഇങ്ങനെ കറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. ഓക്കെ, ഇപ്പോൾ സബ്മിറ്റഡ് ആണ്. സബ്മിറ്റഡ് സ്റ്റാറ്റസ് തന്നെ ഉണ്ടാവാൻ പ്രവാസി വോട്ടിൻ്റെ ആണ്. ഓക്കെ, ഇപ്പൊ നിലവിൽ ഇങ്ങനെ പേര് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ച കാര്യങ്ങൾ ഇത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഓയും പൂജ്യം തമ്മിൽ വ്യത്യാസം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. പൂജ്യം ഇത് ഓയാണ്, കുത്തനെയുള്ള പൂജ്യം വട്ടത്തിലുള്ളത് കുത്തനെ വട്ടത്തിലുള്ളത് ഓ പൂജ്യം, കറക്റ്റ് റൗണ്ട് ആയിട്ടുള്ളത് ഓയോ ആണ്. ഓക്കെ, ഇത് രണ്ടും നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഓക്കെ, ആ രണ്ട് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ നോക്കേണ്ട ആവശ്യമുള്ളൂ. സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റാറ്റസ് കാണിക്കും. ഇങ്ങനെ സ്റ്റാറ്റസ് കാണിക്കുന്നില്ല എങ്കിൽ നോ റെക്കോർഡ് ഫൗണ്ട് എന്നാണുള്ളതെങ്കിൽ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഒന്നുകിൽ അടിച്ച് തെറ്റായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അടിച്ചതാണെങ്കിൽ നിങ്ങൾ അപേക്ഷ മാറ്റി ചെയ്യണം. പ്രത്യേകിച്ച് പ്രവാസികളാണ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. പ്രവാസി വോട്ട് രജിസ്റ്റർ ചെയ്ത ആൾക്കാരാണ് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടത്. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ആൾക്കാർ വോട്ട് ക്യാൻസൽ ആയി പോയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം പത്രത്തിലൊക്കെ വാർത്ത വന്നു, ടെക്നിക്കൽ ഇഷ്യൂ ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലും ഇതേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക, വളരെ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യുക. മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മീൻസ് അപേക്ഷ ക്യാൻസൽ ആയി പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റി ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ പ്രിന്റ് കിട്ടിയിട്ടുണ്ടാവും, എല്ലാം ഓക്കെയാണ്. പക്ഷെ ക്യാൻസൽ ആയി പോയതിന് ചിലപ്പോൾ ഈ ഒരു കാര്യം ഉണ്ടായേക്കാം, അപേക്ഷ ക്യാൻസൽ ആയിട്ടുണ്ടാവും ചിലപ്പോൾ. ചിലപ്പോൾ അത് എന്തായിട്ടുണ്ടാവും, booth level officer B L O assigned ആയിട്ടുണ്ടാവും, ചിലപ്പോൾ ബി എൽ ഒ വെരിഫൈഡും ആയിട്ടുണ്ടാവാം. ഓക്കെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും ചെക്ക് ചെയ്ത് നോക്കാം.
പിന്നെന്താ പറയാന്ന് വെച്ചാൽ എല്ലാവരും ചെക്ക് ചെയ്യാൻ നോക്കുന്ന കാര്യം പറഞ്ഞല്ലോ, എങ്ങനെ ചെക്ക് ചെയ്യണമെന്നുള്ള കാര്യം എല്ലാവരും കണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ കാര്യം പറയുന്നത് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടരുത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു പവറാണ്, വലിയൊരു ആയുധമാണത്. അത് നിങ്ങൾ ഉപയോഗിക്കണം. ഓക്കെ, അത് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും അതുകൊണ്ട് തന്നെ മുന്നത്തെ വീഡിയോ കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡൗട്ടുകളൊക്കെ കമൻറ്റ് ചെയ്ത് അതിനനുസരിച്ച് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thanks, all the best.